Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ഈ നിമിഷം ചിന്തിക്കുന്നത്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay okay let's see what do they think about you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾ ഈ ഒരു സമയം സെപ്പറേറ്റഡ് ആയിരിക്കാം. പക്ഷേ എങ്കിലും ഈ ഈ നിമിഷത്തിൽ പോലും ആ വ്യക്തി ഈ റീയൂണിയന് ഇത്രയും ഡിലേ ഉണ്ടാകുന്നതിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവണം, ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടെങ്കിലും ഇത്രയധികം ഒരു സെപ്പറേഷൻ ഈ വ്യക്തിക്ക് താങ്ങാൻ കഴിയാത്ത അത്രയും വേദന നൽകുന്നു. എസ്പെഷ്യലി നൈറ്റ് ടൈംസിൽ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ചിന്തകളിലാണ്. ആ ഒരു പെയിൻ ഈ വ്യക്തി ഇപ്പോൾ നന്നായിട്ട് അറിയുന്നുണ്ട്. ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഒരു ഡീപ്പ് ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട് അവർ. നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു മിസ് ഫീലിങ്സിൽ അവർക്ക് അത്രയും ഒരു നിരാശാബോധം തോന്നുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ തന്നെ എല്ലാ സന്തോഷങ്ങളും നഷ്ടമായി പോയി എന്നുള്ളൊരു ഫീലിങ്സാണ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, ഈവൻ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന നിമിഷത്തിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി തീർച്ചയായിട്ടും ഒരു വെൽവിഷറാണ് നിങ്ങളുടെ. ഓക്കെ, അവരുടെ ആ ഒരു ലോകം, അവരുടെ സന്തോഷമെന്ന് പറയുന്നത്, അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരുന്ന ദിവസങ്ങളെന്ന് പറയുന്നതും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്താണ് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഓർമ്മകളിലാണ് ഇപ്പോഴും ഈ വ്യക്തി ഉള്ളത് എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഈ ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. നിങ്ങളിലേക്ക് അരി നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവരെപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ അവരുടെ മനസ്സുകൊണ്ട് എപ്പോഴും അവരുടെ നിങ്ങളുടെ അരികിലേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ മറ്റൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പ്രതീക്ഷ എപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. ഓക്കെ, അത്രയും അവർക്ക് നിങ്ങളെ ഈ നിമിഷത്തിൽ മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവരുടെ ആ ഒരു ഇമോഷൻസ് ആണ് കൂടുതലും ഇവിടെ കാണുന്നത്. അത്രയും ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ അവർ അവരുടെ ലൈഫിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അത്രയും അവർ ഈ ഒരു നിമിഷത്തിലും നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. ഈ വ്യക്തി അവർ കരയുന്നുണ്ട്. മേ ബി ഇത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങളും കടന്നു പോകുന്നുണ്ടാവാം. അതായത് നിങ്ങളുടെ ആ ഒരു ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്കുമുള്ളത്. പക്ഷെ അവർക്ക് അവരിൽ നിന്നും നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുണ്ടാവില്ല. അവർ നിങ്ങളോടത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ള ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തിക്ക് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ചിലപ്പോൾ നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർ ഒരു തടസ്സത്തിലാണ്, അവരുടെ ലൈഫിൽ ഒരു വലിയ തടസ്സമുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ടൊക്കെ ഒത്തിരി ഒത്തിരി തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ആ വ്യക്തി കാണുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് വരാനായിട്ടുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ നിമിഷം അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ നിമിഷം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, let's see. Okay, May be ഈ വ്യക്തിയുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അവർ ഒത്തിരി ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എങ്കിൽ പോലും ഈ നിമിഷത്തിൽ പോലും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എസ്പെഷ്യലി അവർ എത്ര ബിസി ആയിരിക്കുന്നൊരു സമയത്ത് പോലും ഏതൊരു ഡേ ടൈമിലും നൈറ്റ് ടൈമിലും ഒക്കെയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ മീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഒരു മൊമെൻറ്റിനെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ടാവാം. ഓക്കെ, ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെച്ച് നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, ആ ഒരു മെമ്മറിയൊക്കെ ഈ ഒരു നിമിഷത്തിൽ ആ വ്യക്തിയുടെ മനസ്സിൽ വന്നു പോകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഏതൊരു സാഹചര്യത്തിലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കാത്തൊരു നിമിഷം പോലും ആ വ്യക്തിയുടെ ലൈഫിലില്ല എന്ന് തന്നെയാണ് ഇവിടെ ക്ലാരിറ്റി ലഭിക്കുന്നത്. അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇമ്മച്ചുവർ ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റക്നെസ് ഉണ്ടാക്കിയത് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് ഒത്തിരി കണക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർക്കുന്നുണ്ട്. അവർ എപ്പോഴും മ്യൂസിക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. ഓരോ മ്യൂസിക് കേൾക്കുന്ന സമയത്തും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. മേ ബി നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾക്ക് വേണ്ടി മാത്രം മ്യൂസിക് കേൾക്കുന്നതായിട്ടും ഉള്ളൊരു ഫീലിങ്സ് കാണുന്നുണ്ട്. ഒത്തിരി ഒത്തിരി അവർ നിങ്ങളുമായിട്ടിപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും അട്രാക്ഷൻ അവർക്ക് തോന്നുന്ന സമയമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു സാഹചര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമായിട്ട് വന്ന് ചേരണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഈ ജസ്റ്റിസ് നൽകണം, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രണയം, കമ്മിറ്റ്മെൻ്റ് ഒക്കെ നൽകണം എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ
ഓക്കെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. അവരെന്താണ് ഈ സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. I am trying to oppose my obstacles in my life. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ്. അത്രയധികം ഒബ്സ്റ്റക്കിൾസ് അവരുടെ ലൈഫിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതിനോടെല്ലാം ഫൈറ്റ് ചെയ്യാനും അതിനെ ഒപ്പോസ് ചെയ്യാനും ഒക്കെ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്.
I am helpless now, my life is empty. ഇപ്പോൾ അവരുടെ ലൈഫിലൊരു ശൂന്യതയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവരൊരു നിസ്സഹായമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. I want to see you, I think about you day and night. Okay, ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് വരുന്നത്. നിങ്ങളെ കാണാൻ അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെക്കുറിച്ച് മാത്രം അവർ ചിന്തിക്കുന്നുണ്ട് ഡേ ആൻഡ് നൈറ്റ്. ഓക്കെ, ദിവസവും രാത്രിയും ഒക്കെ അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. I miss your presence. നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കാണാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, I am ready to tell you the truth. Okay, എന്താണ് അവരുടെ ലൈഫിൽ സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം നിങ്ങളോട് തുറന്നു പറയാൻ ഈ വ്യക്തി തയ്യാറാണിപ്പോൾ. I am coming to get you. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരും. And my secret love for you. ഇപ്പോഴും അവർ നിങ്ങളെ സീക്രട്ടായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെ അത്രമാത്രം ആഴത്തിൽ ഈ വ്യക്തി പ്രണയിക്കുന്നുണ്ടാവാം. I can't handle this situation. ഈ ഒരു സെപ്പറേഷൻ ടൈം അവർക്കിനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. And you are always with me. Okay, ഇപ്പോൾ സെപ്പറേഷനിലാണെങ്കിൽ പോലും എപ്പോഴും നിങ്ങളുടെ സാമീപ്യം അവരിലുണ്ട്. അവരെപ്പോഴും നിങ്ങൾ നിങ്ങൾ അവരോട് ഒപ്പമുണ്ട് എന്ന് ചിന്തിക്കുന്നുണ്ട്. And you still hold the key to my heart. I love you so very much. Love you a lot. അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രമാത്രം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. Okay, I didn't realised earlier that this love is deep inside me. Okay, ഇപ്പോഴാണ്, ഇല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ടൈമിലാണ് അവർ റിയലൈസ് ചെയ്തത് അവരുടെ മനസ്സിൽ, അവരുടെ ഉള്ളിൽ ഇത്രമാത്രം ആഴത്തിലുള്ള പ്രണയം നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. Okay, I really want to be with you, but I just don't know how we are going to make this work. Okay, ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളോടൊന്നിച്ചുണ്ടാവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് അത് പോസിബിൾ ആകേണ്ടത് എന്നവർക്ക് അറിയുന്നുണ്ടാവില്ല. I miss you very badly. അത്രമാത്രം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. And give me another chance. Okay, the final message അവർക്ക് അത്രയും ക്ലാരിറ്റിയോടുകൂടി അവർ നിങ്ങളോട് പറയുകയാണ്, അവർക്ക് ഒരു ചാൻസ് കൂടി നിങ്ങൾ നൽകണം. തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ സെപ്പറേഷൻ ടൈമിലാണ് നിങ്ങളെങ്കിൽ കൂടിയും നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, Okay, little bit of time. First clue തന്നെ വളരെ വളരെ ചെറിയൊരു സമയപരിധിക്കുള്ളിൽ എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. മെഡിക്കൽ ഫീൽഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. And expect miracle. Okay, ഈ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തോ ഒരു കാര്യം, ഒരു മിറാക്കിൾ പോലെ സംഭവിക്കാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. July month, number twelve, letter S. Craze on vehicles, വാഹനങ്ങളോട് craze ഉള്ള വ്യക്തിയുണ്ട്. May month, June month, artist ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. Letter B. March month, number nine, number twenty, letter E. February month is significant for this relationship. Teacher എന്നുള്ളൊരു പ്രൊഫഷനിലുള്ള വ്യക്തികൾ ഉണ്ടാവാം. And number twenty three, letter M, letter S repeat ആയിട്ട് വന്നിട്ടുണ്ട്. Is more significant for this relationship. Likes travelling, യാത്രകളൊക്കെ ഒരുപാട് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. Number thirteen, thirty, sixteen. Okay, within forty eight hours, forty eight അവേഴ്സിനുള്ളിൽ എന്നുള്ളൊരു മെസ്സേജാണ്. വൈറ്റ് ബട്ടർഫ്ലൈസ്, തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് ഈ ഒരു സമയത്ത് വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവും. അത് ഒരു പോസിറ്റീവ് സൈൻ ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മിറാക്കിളായിരിക്കാം, ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കാം അത് സൂചിപ്പിക്കുന്നത്. ഓക്കെ ഓക്കെ റെയിൻബോ വീണ്ടും ഒരു യൂണിവേഴ്സൽ സൈനാണ് ഇത്. ഈ റെയിൻബോ സൈൻ കാണുന്നുണ്ടെങ്കിലും അത് വളരെ പോസിറ്റീവാണ്. നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും. Twenty five, twenty seven, letter C, letter G. December month, ടോക്കറ്റീവായിട്ടുള്ള person ഉണ്ടാവാം. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. ലോങ് ഹെയർ ഉള്ള വ്യക്തികൾ ഉണ്ടാവാം, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. Letter S. Okay, letter S മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എസ് എന്ന് പറയുന്ന ലെറ്ററിന് ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ സിഗ്നിഫിക്കൻസ് ഉണ്ടാവാം. February month, within three months, letter P. Social media, maybe relationship start ചെയ്തത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം. ലവബിൾ ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം.
ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ടാവാം. Number six, within hours. Okay, maybe ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയൊരു മിറാക്കിൾ അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിക്കാനുള്ള ചാൻസസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ട്. പാസ്റ്റ് life കണക്ഷൻ, ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് പോലും ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് ഒരു പാസ്റ്റ് life കണക്ഷൻ പോലെ ഈ വ്യക്തിയുമായിട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഈഗോ ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. മെയ് മന്ത് ഇലവൻ ഇലവൻ എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറാണ്. This month number fifteen. And finally health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. Okay, and one more clue, number nineteen. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.